ഇവിടെ എന്തുകൊണ്ട് പിതാക്കന്മാർ ഇത്രത്തോളം വളരെ ലാഘവത്തോടെ കാണുന്നു? അവരാണ് ഇതിന്റെ കുറ്റക്കാരെന്ന് ഞാൻ പറയും.
ഇനി ഇത് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇവിടെ സഭയും ഉണ്ടാവില്ല, ഇവിടെ വിശ്വാസികളും ഉണ്ടാവില്ല, ഇവിടെ ഒരു കൂട്ടായ്മയും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവരുടെ പിണിയാളുകളായിട്ട് നിൽക്കുന്ന കുറേ അൽമായ കൂട്ടങ്ങളുണ്ട്. ഇവരെല്ലാവരും ചേർന്നാണ് ഈ സഭയെ ഒരു എന്താ പറയുന്നത് പന്താടിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇതിനെ വിലപേശിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലതരത്തിലുള്ള വിലപേശലുകളാണ് കുറേ വർഷങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി ഇത് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇവിടെ സഭയും ഉണ്ടാവില്ല, ഇവിടെ വിശ്വാസികളും ഉണ്ടാവില്ല, ഇവിടെ ഒരു കൂട്ടായ്മയും ഉണ്ടാവില്ല.
അതായത് റീച്ചേട്ടൻ പറഞ്ഞു വരുന്നത് ഇനഫ് is enough എന്ന് പറയാനുള്ള സമയമായി.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അല്ല, ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടല്ലോ, സിനഡ് ഉൾപ്പെടെയുള്ള മെത്രാന്മാർ. അവരെ സംബന്ധിച്ച് നമുക്ക് എന്താണ് പറയാൻ പറ്റുക? അവരെടുക്കേണ്ട ഇപ്പൊ സാധാരണ ഒരു വെറുതെ ഒരു ജോലി, ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ ജോലി കൊടുത്തിരിക്കുന്ന മാനേജർ അല്ലെങ്കിൽ നടത്തിപ്പുകാരൻ, അവിടെ ഒരു അച്ചടക്ക ലംഘനം ഉണ്ടാകുമ്പോൾ അത് കൺട്രോൾ ചെയ്യാനായിട്ട് വലിയ ബുദ്ധിയൊന്നും വേണോ? അത് നിസ്സാരമായിട്ട് അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ പണിയെടുപ്പിക്കും എന്ന് പറഞ്ഞ പോലെ ഇത് ആത്മീയമായ കാര്യമാണ്, അങ്ങനെ ബന്ധിക്കേണ്ടതല്ല. എങ്കിൽ പോലും ഇവിടെ അതിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം കൂടെ ഉണ്ട്, ആത്മീയ കാര്യമല്ലേ. അപ്പൊ ഇവിടെ എന്തുകൊണ്ട് പിതാക്കന്മാർ ഇത്രത്തോളം വളരെ ലാഘവത്തോടെ കാണുന്നു? നമുക്ക് യാതൊരു തരത്തിലുള്ള എന്താണ് കുർബാനയെങ്കിലും അർപ്പിക്കാനും കിട്ടാതെ വളരെ വിഷമിച്ച് നടക്കുന്നു. നമ്മുടെ വിശ്വാസികളെ കുറിച്ചൊരു ബോധ്യവുമില്ല ഇവർക്ക്.
വിശ്വാസികളുടെ നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നു.
ഇത്രത്തോളം നിസ്സംഗരാണോ? ഇത്ര നിസ്സംഗരാണോ ഈ പിതാക്കന്മാര്? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇത്രത്തോളം നിസ്സാരമായിട്ട് എടുത്തുകൊണ്ടാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരാണ് ഇതിന്റെ കുറ്റക്കാരെന്ന് ഞാൻ പറയും. അവരാണ് ഇതിന്റെ കുറ്റക്കാർ.
സേവ്യറേട്ടന്റെ കാഴ്ചപ്പാട്, അതായത് വിശ്വാസികളുടെ അവകാശങ്ങൾ പോലും നിഷേധിക്കുന്നവർക്കെതിരെ നടപടികൾ എടുക്കുന്നില്ലെന്നുള്ളതാണ് ആന്റിച്ചേട്ടൻ ഇപ്പോൾ പുട്ടപ്പ് ചെയ്തിരിക്കുന്ന പോയിന്റ്. അതിനെ എങ്ങനെ യഥാർത്ഥത്തിൽ നോക്കി കാണുന്നത് ഈ ഉത്തരവാദിത്തത്തിലുണ്ടാകുന്ന വീഴ്ച?
ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുന്നത് പല കാരണങ്ങളുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാന പ്രശ്നം, ഒരു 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 കുടുംബത്തിൻ്റെ നാഥൻ, അദ്ദേഹത്തിന് ആ കുടുംബം തൻ്റേതാണ്, തൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്, അല്ലെങ്കിൽ താൻ ആ കുടുംബത്തിൻ്റെ നാഥനാണെന്ന് തോന്നുന്നില്ലെങ്കിൽ അദ്ദേഹം അവിടെ ഒരു മാനേജരായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനായിട്ടോ ഒരു കൂലിവേലക്കാരനായിട്ടോ ആണ് സ്വയം കരുതുന്നതെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. അദ്ദേഹത്തിൻ്റെതാണ് ആ സ്ഥാപനം, എൻ്റെതാണ് എന്നൊരു തോന്നലുണ്ടായാൽ മാത്രമേ അതിനോട് ആത്മാർത്ഥത ഉണ്ടാകത്തുള്ളൂ. അതല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൂടാനുള്ള വക കിട്ടുന്നൊരെവർ, അങ്ങനെ വരുന്നവർക്ക് അത്രമാത്രം ആത്മാർത്ഥത ഇതിനകത്ത് ഉണ്ടാകത്തുള്ളൂ.
ഈശ്വര
ഈ കടന്നു പോകുന്ന ആളുകളെയൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർക്ക് ഇതിനോട് ആത്മാർത്ഥതയില്ല, ഇത് എൻ്റെതാണെന്നുള്ള ബോധ്യമില്ല.
അവിടെ ആ പ്രശ്നം.
ഈശോ പറയുന്ന പോലെ അവൻ കൂലിക്കാരനായതുകൊണ്ട് ഓടിപ്പോകുന്നു.
ഈ
അത് തന്നെ, അവൻ കൂലിക്കാരനായതുകൊണ്ട് പിന്നെ ചെന്നായ വരുന്നത് കാണുമ്പോൾ സ്ഥലം വിടും.
അതെ.
ഈ
എനിക്ക് സേവ്യറേട്ടൻ പറഞ്ഞതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കൊന്ന് പറയാനുണ്ട്. അതായത് നമ്മളിപ്പം ഓരോ ദിവസവും ഇന്നിപ്പം അമ്മമാരുടെ മാതൃ യോഗ അവരുടെ സംഘടനയുടെ ഒരു ഇതാണ്, കൂട്ടായ്മയാണ് ഇപ്പം ബിഷപ്പ് ഹൗസിൽ ഇന്ന് അരങ്ങേറിയത്. ഞാൻ രൂപതാ അധ്യക്ഷന്റെ പ്രതിനിധിയായിട്ടാണ് പുരോഹിതർ ഇവിടെ നിയമിക്കപ്പെടുന്നത്. രൂപതാ അധ്യക്ഷനെ എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് രൂപതാ അധ്യക്ഷന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി,
തീർച്ചയായിട്ടും. അതായത്
അദ്ദേഹത്തിന്
വിശ്വാസ സമൂഹത്തിന് സേവനം ചെയ്യാൻ വരുന്ന പ്രതിപുരുഷനാണ് പുരോഹിതൻ. ആ പുരോഹിതനാണ് ഒരു ഇടവകയെ സംബന്ധിച്ച് ഇടവക ജനത്തിന്റെ ഒരു ആത്മീയ പിതാവ്.
ആത്മീയ പിതാവ്.
ആത്മീയ പിതാവ് പറയുകയാണ്, വാ വരൂ, നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമുക്ക് ത്യാഗം സഹിക്കാൻ പോകാം. അപ്പൊ ഈ ആത്മീയ ശ്രേഷ്ഠന്റെ പിണിയാളുകളായിട്ടുള്ള അതിനെ ആശ്രയിച്ച് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരുപറ്റം ഇടവക ജനങ്ങൾ ഓരോ ഇടവകയിലും ഉണ്ട്. നാളെ എൻ്റെ മക്കൾക്ക് അവിടെ ജോലി വേണം, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിൻ്റെ +1 അഡ്മിഷൻ എനിക്ക് വേണം, അല്ലെങ്കിൽ മറ്റ് സഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ മകന് പള്ളിയിലെ പെരുന്നാൾ വരുമ്പോൾ പെയിൻ്റടി വേണം. ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു പറ്റം വിശ്വാസ സമൂഹത്തെയും കൊണ്ടാണ് ഓരോ ദിവസവും ഈ അരമനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലുള്ള പാവപ്പെട്ട വിശ്വാസികളിടുന്ന നേർച്ചാപ്പണത്തിൽ നിന്ന് കാശും എടുത്തുകൊണ്ട് ആണ് ഈ പോക്ക് പൊക്കോണ്ടിരിക്കുന്നത്. ശരിക്കും അൾട്ടിമേറ്റ് റോമിൽ നിന്ന് പരിശുദ്ധ മാർപ്പാപ്പ ഒരു നിർദ്ദേശം നാളെയോ മറ്റന്നാളോ പുറപ്പെടുവിച്ചാൽ ഈ അപ്പന്തീനികളായിട്ടുള്ള 80% വിശ്വാസ സമൂഹവും ഈ ഇടയശ്രേഷ്ഠനെ കൈയൊഴിയും.
ഇവര് വിട്ടുപോകും.
അധികാരമുള്ളവർ കൂടെ അവർ നിൽക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും മാർപ്പാപ്പയെ വിട്ടിട്ടൊരു തീരുമാനത്തിനും ആത്മാഭിമാനമുള്ള കത്തോലിക്ക സഭയിലെ ഒരു വിശ്വാസി പോലും ഒരുത്തൻ്റെയും കൂടെ പോയല്ല, ഈ ഇരിക്കുന്ന എൻ്റെ കൂടെ പോലും പോയില്ല. അതാണ് എൻ്റെ കത്തോലിക്ക വിശ്വാസം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.